ജയിലുകളെ ക്രിയാത്മകമായി മാറ്റാനാണിപ്പോൾ സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ജയിൽ പ്രിസൺ ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഏറ്റവും മികച്ച പരിശീലനമാണ് ഇപ്പോൾ ജയിൽ സേനയ്ക്ക് നൽകി വരുന്നത്. പരിശീലനത്തിലൂടെ ലഭിച്ച അറിവുകൾ കൃത്യനിർവഹണത്തിൽ പ്രാപ്തരാക്കും. ജയിൽ മോചിതരാവുന്നവർക്ക് ജീവമാർഗം ഉണ്ടാക്കാനുള്ള പരിശീലനം ജയിലിൽ നൽകുന്നു. ഒരാൾ കുറ്റവാളിയാകുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. കാരണം എന്തായാലും ജയിലിൽ എത്തിപ്പെട്ടവർ ഉത്തമ മനുഷ്യരാകണം എന്നതാണ് ശിക്ഷാ കാലാവധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറ്റം ചെയ്തവരെ കൊടും കുറ്റവാളിയാക്കി മാറ്റാനുള്ള സാഹചര്യവും ഉണ്ടാകാൻ പാടില്ല. വിചാരണ തടവുകാർ വിചാരണ നേരിടുന്നവർ മാത്രമാണ്. അവരെ കോടതി ശിക്ഷിക്കുന്നതുവരെ കുറ്റവാളികളായി കാണരുത്. ജയിൽ ജീവനക്കാരുടെ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്നത് ആത്മാർത്ഥമായ സമീപനമെന്നും മുഖ്യമന്ത്രി നൂറ്റിയൊന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കേവലം കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ പാർപ്പിക്കുന്ന ഇടം മാത്രമല്ല ജയിൽ. ജയിൽ അന്തേവാസികളുടെ സംശുദ്ധീകരണം ഇവിടെ നടക്കുന്നുണ്ട്. ജയിൽ നിർമ്മാണ ഉൽപ്പന്നം എന്ന് കേൾക്കുമ്പോഴേ ജയിൽ ചപ്പാത്തിയാണ് ആദ്യമേ ഓർമ്മ വരിക. സാമൂഹ്യ ജീവിതത്തിന് അനുയോജ്യമാക്കുന്നതിന് ഇവയൊക്കെ സഹായകമാണ്. അപൂർവം ചില കുറ്റവാളികൾ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നതും കാണേണ്ടതുണ്ട്. അത് ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതുമാണ്. സർക്കാരും അത്തരം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അത് സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.